എനിക്ക് പണം കിട്ടാൻ ഒരുപാടുണ്ട്, ഒരുപാട് പണം കിട്ടാനുണ്ട്. ചിലരൊക്കെ ഒരാളിപ്പോൾ എന്നെ മോനേന്ന് വിളിച്ചിട്ടാണ് എന്നെ പറ്റിച്ചത്, മോനേന്ന് വിളിച്ചിട്ട്. ഞാൻ പണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഞങ്ങൾ മെഡിക്കൽ കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ ആണല്ലോ. അപ്പം ഞാൻ പ്രിവെൻറ്റീവ് കാർഡിയോളജിൻ്റെ ഒരു PG diploma ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നൈയിൽ ചേർന്നു, ഡിസ്റ്റൻസ് ആയിട്ടാണ്. അപ്പോൾ മാസത്തിൽ 4 പ്രാവശ്യം പോകണം. അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. അതിലൊരു വളരെ സീനിയർ ആയിട്ടുള്ളൊരു ഡോക്ടറുണ്ട്, വലിയ ഡോക്ടറാണ്, നല്ല പൈസക്കാരനാണ്, മക്കൾ 3 എണ്ണ ഉള്ളത്, 3 മക്കളും അമേരിക്കയിലൊക്കെയാണ്. അപ്പോൾ അയാൾ അതിൻ്റെ കൂടെ ഒരു വാക്ക് പറഞ്ഞു, എനിക്ക് 3 പെൺകുട്ടികളാണ്, ഇപ്പം എനിക്കൊരു ആൺകുട്ടിയാണുള്ളത്, എനിക്കൊരു ആൺകുട്ടി കൂടിയായി അത് കലിയിലാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, എനിക്ക് തമിഴ്നാട്ടിൽ പടക്ക കമ്പനിയുണ്ട്, മറ്റേ കമ്പനിയുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് പലിശയൊന്നും വേണ്ട, എനിക്ക് ലാഭമായിട്ടാണെങ്കിൽ നീ കുറച്ചൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാന്നാണ്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം മലബാർ ഗോൾഡിലൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മൂപ്പര് എന്നെയും കൊണ്ട് പോയത്, ഇതാ ഇവിടെ ഇതാ അവിടുത്തെ വലിയ ഗോൾഡൊക്കെ ഉണ്ട്, ഇത് എൻ്റെ മോളെ കല്യാണത്തിന് ഞാൻ വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായി, അങ്ങനെ ട്രസ്റ്റ് വർദ്ധിപ്പിച്ചെടുത്ത് ലാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചാണ് ചെന്നൈയിൽ പോയ ചെന്നൈയിലല്ല ചിദംബരത്താണ്, ചിദംബരത്ത് രാജാമുത്തയ്യ മെഡിക്കൽ കോളേജ്, അവിടെ പോയാൽ താമസിക്കുക ഒരുമിച്ചാണ്. അങ്ങനെ ഈ ബന്ധം വർദ്ധിച്ച് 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 ഇയാൾ എൻ്റെ അടുത്ത് നിന്ന് പിന്നെയും പിന്നെയും പണം വാങ്ങുമ്പോൾ ഇടയ്ക്ക് ലാഭം തരും. അവസാനം ഞാനൊന്നും ഇതുവരെ അയാളോട് ഒരു ദേഷ്യം പോലും ഞാൻ പിടിച്ചിട്ടില്ല. കാരണം എൻ്റെ മൈൻഡിൽ ഇപ്പോഴും അയാൾ എനിക്ക് തന്ന ആ ട്രസ്റ്റ്, എൻ്റെ മകൻ എന്ന് വിളിച്ച ആ വിളിയെടുക്കൽ ഞാനിപ്പോഴും വാല്യൂ കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും വാല്യൂ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞ് പണമൊന്നും തരുന്നില്ല. അന്ന് ആ തരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും എന്നിൽ അവർക്ക് കൊടുത്ത വാല്യൂ ഉള്ളതുകൊണ്ടായിരിക്കും അപ്പോഴും അയാൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ഒക്കെ എന്നെ വിളിച്ച് എന്നിട്ട് ഞാൻ പൈസ കൊടുത്തു പോയി. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ വാല്യൂ നമ്മൾ കപടം നിറഞ്ഞൊരു വാല്യൂ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നമായി പറയുന്നത്. നമ്മൾ പൊട്ടന്മാരായിട്ടല്ല, എന്നോട് ചോദിക്കും ഡോക്ടർ നിങ്ങൾ എന്ത് പൊട്ടനാ, അങ്ങനെ അങ്ങനെ, നമ്മൾ വിശ്വസിച്ച് പോവുകയാണ്. ഒരു പക്ഷേ നമ്മളെ മൈൻഡിൽ നോ എന്ന് പറയാനുള്ള ഒരു കെൽപ്പില്ലാത്തതുകൊണ്ടാണോ എന്ന് അറിയില്ല. ഇപ്പം ഇന്നലെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഒരുത്തൻ വിളിച്ചിട്ട് സൗദിയിൽ നിന്ന് വിളിച്ചിട്ട് ഡോക്ടറെ സഹായം വേണമെന്നാണ്, പറ്റിക്കലാണ് എനിക്കറിയാം. പക്ഷെ നമ്മളെ മൈൻഡ് അറിയാതെ അങ്ങോട്ട് പോയി പോകും. പക്ഷെ പിന്നെ ഞാൻ അവനെ ബ്ലോക്കാക്കി. കാരണം അപ്പോഴെനിക്ക് എന്തിനാ ഈ മനുഷ്യൻ എന്തോ വിഷമം കൊണ്ടല്ല പറ്റിക്കാൻ പറയുന്നതെന്ന് അറിയാം. പല രീതിയിലും ആൾക്കാർ പറ്റിക്കും. ഒരുത്തൻ പറഞ്ഞു ഞാനിപ്പം മതം മാറി വന്ന ആളാണ്, നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്ത് കുറേ ഉസ്താദന്മാർക്കൊക്കെ അത് അയച്ചു കൊടുത്ത്. പിന്നാണ് അറിയുന്നത് ഇയാൾ പറ്റിക്കലാണ്. അതൊക്കെ എന്ത് ലെവലിലും ആൾക്കാർ പറ്റിക്കും. അപ്പം ഈ ട്രസ്റ്റ് കൊടുത്ത് അയാൾ എന്ത് ചെയ്തെന്നറിയോ, ലാസ്റ്റ് ഈ മനുഷ്യൻ എന്ത് ചെയ്തു, കുറേ കഴിഞ്ഞ് തീരാനായപ്പം ഒരു 5 മിനിറ്റ് കൂടിയാണുള്ളൂ. അപ്പം അയാൾ എന്ത് ചെയ്തു എന്നറിയോ, പിന്നെ കുറേ കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കോള്, ഞാൻ ഇന്ന ഡോക്ടറെ ഫ്രണ്ടാണ്, ഡോക്ടർ മരിച്ചു പോയി, ഡോക്ടർ മരിച്ചു പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം, മരിച്ചു പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് പൈസ തരാണ്ടല്ലോ. അപ്പോൾ ആദ്യം തൊട്ട് തന്ന ലാഭം വിഹിതം എല്ലാം കണക്കാക്കിയിട്ട് ഒരു 2.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് അയച്ചു തന്നു. മൊത്തം മുമ്പ് തന്ന ലാഭവും മുതലും എല്ലാം കൂടി അടുക്കിയിട്ട് ഒരു കൗണ്ടാക്കിയിട്ട് അയച്ചു തന്നു. അങ്ങനെ ഞാൻ മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പാവം പൊട്ടനായി പോസ്റ്റൊക്കെ ഇട്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാവിൻ തുല്യ ആൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റൊക്കെ ഇട്ട് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ എന്തോന്ന് റോങ് നമ്പർ പോയപ്പം ഒരു കോള്, ഇത് ഈ ഡോക്ടറാണ്.
മൂപ്പര് കോയമ്പത്തൂർക്കാരനാണ്. ഇപ്പോൾ കോയമ്പത്തൂർ കണ്ണാശുപത്രിയിൽ പോകണം. ഞാൻ എന്നിട്ടും ബന്ധം ഉപേക്ഷിച്ചില്ല. മൂപ്പര് പറഞ്ഞതൊക്കെ അതേ വിശ്വസിച്ച് ഇപ്പോഴും ഞങ്ങൾ ബന്ധം പുലർത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച എനിക്ക് കോയമ്പത്തൂർ ഒരു ഓപ്പറേഷന് പോകാനുണ്ട്. അത് ഞാൻ ഡേറ്റ് ഫിക്സ് ആക്കാഞ്ഞത് കാരണം അതിപ്പോൾ എന്ത് ചെയ്യുന്ന. അപ്പോൾ ഞാൻ മൂപ്പരെ വിളിച്ചപ്പം പറഞ്ഞു, കലീലെ ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം മൂപ്പര് അമേരിക്കയിൽ പോയതാണ്. ഇപ്പം മക്കളുടെ അടുത്തൊക്കെ അമേരിക്കയ്ക്ക് പോയതാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഓ നീ ഞാനുള്ളപ്പോൾ അല്ലാവൂലല്ലേ, എന്നാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും നമ്മളെ മൈൻഡിൽ അയാളുടെ അടുത്ത് ആ പണം കിട്ടണം എന്നുള്ളതല്ല, ആ വിശ്വാസത്തിന് നമ്മൾ കൊടുത്തതാണ്. ഇതുപോലെയുള്ള അപകടങ്ങൾ നിങ്ങൾ കസ്റ്റമർക്ക് ഉണ്ടാക്കരുത്. കാരണം അതെന്താ അറിയോ, ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൊടുക്കുന്ന പണത്തെക്കുറിച്ച് അവർക്ക് വലിയ വാല്യുബിളാണത്. ആ വാല്യൂ ആണ് നിങ്ങൾ കാണേണ്ടത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റിനേക്കാളും അത് കാണണം. അത് കണ്ടിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അത് വളരെ വളരെ എന്താ പറയുക, അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അതിലൊരു കാപട്യവും കലർത്താതെ കൊടുക്കാൻ പറ്റണം. അപ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ രീതിയിലുള്ള ഈ വിബ്ജിയോർ എന്ന് പറയുന്ന ഈ വർണ്ണശബളമായിട്ടുള്ള അല്ലേ, 7 വർണ്ണങ്ങളാണല്ലോ, സൗന്ദര്യത്തിൻ്റെ 7 വർണ്ണങ്ങളാണ്. അത് സ്നേഹത്തിൻ്റെയും എന്താ പറയുക കെയറിൻ്റെയും വർണ്ണങ്ങളാക്കി മാറ്റണം. അതെപ്പോഴും ഓർക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റോറി പറഞ്ഞത്. ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല പ്രത്യേകിച്ച്. എനിക്ക് ഈ പറ്റിച്ചോല് കേട്ടാൽ പോലും ഞാൻ പറയുകയാണ്, ദയവേത് അത് നിങ്ങളെക്കുറിച്ചല്ല, അങ്ങനെ ഞാൻ പറയും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.